AD 300-ൽ സ്ഥാപിതവും ഭാരതത്തിലെ 10-ാമത്തെ ക്രൈസ്തവ ദേവാലയവുമായ അമ്പഴക്കാട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ജൂലൈ 3 ബുധനാഴ്ച ആഘോഷപൂർവ്വം നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ 23 ഞായറാഴ്ച മാഹിയിലെ സെന്റ് തെരേസാസ് ബസിലിക്കായിൽ നിന്ന് തെളിയിച്ച ദീപശിഖയ്ക്ക് പള്ളിയിൽ സ്വീകരണം നൽകി. ദീപശിഖ ഇരിങ്ങാലക്കുട രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ ഏറ്റുവാങ്ങി പള്ളിയിൽ പ്രതിഷ്ഠിക്കുകയും വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുകയും ചെയ്തു. ജൂൺ 30 ഞായർ വൈകിട്ട് 6-ന് ഇടവകയിലെ കുടുംബ യൂണിറ്റുകളുടെയും ഭക്തസംഘടനകളുടെയും മതബോധന യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ഇടവക ദിനം പൊതുയോഗം, വിവിധ കലാപരിപാടികൾ, മ്യൂസിക്കൽ ഫ്യൂഷൻ ഡ്രാമയും. ജൂലൈ 1-ന് വൈകിട്ട് 5:30-ന് തിരുനാൾ കൊടിയേറ്റവും തിരുനാൾ പ്രസുദേന്തി വാഴ്ചയും നടക്കും. മാനന്തവാടി രൂപതാ സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മുഖ്യകാർമ്മികത്വം വഹിക്കും. ജൂലൈ 2-ന് നടക്കുന്ന വിശുദ്ധന്റെ കൂടുതുറക്കൽ തിരുക്കർമ്മങ്ങൾക്ക് ഇടവകയിലെ വൈദികർ മുഖ്യകാർമ്മികത്വം വഹിക്കും. സാമ്പാളൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളി വികാരി റവറന്റ് ഫാദർ ജോൺസൺ പങ്കേത്ത് വചന സന്ദേശം നൽകും. ജൂലൈ 3-ന് ദുക്റാന തിരുനാൾ ദിനം രാവിലെ 7-നും വൈകിട്ട് 5:30-നും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. രാവിലെ 5:45-ന് വിശുദ്ധ കുർബാനയ്ക്ക് വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ നടവരമ്പൻ കാർമ്മികത്വം വഹിക്കും. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വിശുദ്ധന്റെ രൂപം പള്ളിയിൽ നിന്നും പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കും. തുടർന്ന് നേർച്ചയൂട്ട്, വെഞ്ചിരിപ്പിന് ശേഷം നേർച്ചയൂട്ട് ആരംഭിക്കും. രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ റാസയ്ക്ക് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യകാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണമുണ്ടായിരിക്കും. അമ്പഴക്കാട് ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ നടവരമ്പൻ, അസിസ്റ്റന്റ് വികാരി എഡ്വിൻ ചക്കാലമറ്റത്ത്, മാർട്ടിൻ മേനാച്ചേരി, ഷൈജൻ തോമസ്, ജോയ് ഇലഞ്ഞിക്കൽ മേനാച്ചേരി, സിംസൺ മാഞ്ഞൂരാൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പള്ളിയുടെ സ്വർഗീയ മധ്യസ്ഥനുമായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ജൂലൈ മാസം 3-ാം തീയതി എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. തിരുനാളിനനുബന്ധമായിട്ട് 9 വെള്ളിയാഴ്ചകളിൽ നവനാൾ നവവാരമായിട്ട് ആഘോഷിച്ചു. ജൂലൈ മാസം 1-ാം തീയതി മാനന്തവാടി സഹായമെത്രാൻ മാർ അലക്സ് താരമംഗലം കൊടിയേറ്റ കർമ്മം നിർവഹിക്കുന്നു. 2-ാം തീയതി, ജൂലൈ മാസം 2-ാം തീയതി ഇടവകയിലെ വൈദികരുടെ നേതൃത്വത്തിലെ വിശുദ്ധ കുർബാന അർപ്പിച്ച് മാർത്തോമാ ശ്ലീഹായുടെ തിരുസ്വരൂപം കൂടുതുറക്കൽ കർമ്മമായിട്ട് നടത്തപ്പെടുന്നു. ജൂലൈ മാസം 3-ാം തീയതി ദുക്റാന തിരുനാൾ ദിനത്തിൽ ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ 10 മണിക്ക് റാസ കുർബാന നടത്തപ്പെടുന്നു. എല്ലാ തിരുക്കർമ്മങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
രാവിലെ 7 മണിക്ക് ദുക്റാന ഊട്ട് തിരുനാൾ ആരംഭിക്കും. നേർച്ച പായസത്തോടു കൂടിയ ഊട്ട് തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വെഞ്ചിരിപ്പോടുകൂടി ഉദ്ഘാടനം ചെയ്യും.
നാനാജാതി മതസ്ഥരായ 15,000 പേർക്കാണ് ഊട്ടുനേർച്ച ഒരുക്കിയിരിക്കുന്നത്.
മതബോധന വാർഷികവും അതുപോലെ തന്നെ കുടുംബ സമ്മേളനങ്ങളുടെ വാർഷികവും ജൂൺ 30-ാം തീയതിയാണ് നമ്മൾ ഇടവദിനത്തോടനുബന്ധിച്ച് നടത്തുന്നത്.